നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹാലെന്ന സിനിമ കണ്ട് ഹാലിളകി ക്രിസംഗിക്കും സംഘിക്കും സെൻസർ ബോർഡിനും. നമ്മുടെ ഷെയ്ൻ നിഗം നായകനായിട്ടുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഹാല്. ഈ സിനിമയ്ക്കകത്ത് ബീഫ് ബിരിയാണി വിളമ്പുന്ന ഒരു രംഗവും അതുപോലെ തന്നെ ധ്വജപ്രണാമം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ സെൻസർ ബോർഡ് കത്തിവെച്ചിരിക്കുക. സെൻസർ ബോർഡ് കത്തിവെച്ചിട്ടുള്ള 2-3 സിനിമകളെ കുറിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാലോ അല്ലേ? ഒന്ന് നമ്മുടെ ലാലേട്ടൻ ചെയ്തിട്ടുള്ള എമ്പുരാൻ, അതായത് ഗുജറാത്ത് കലാപം, അത് വളരെ പച്ചയായി ചിത്രീകരിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് കത്തിവെച്ചു. മറ്റൊന്ന് ഒരു നാടകമായിരുന്നു, Janaki versus of state of Kerala. ഈ സിനിമയ്ക്കകത്ത് ജാനകി എന്ന് പറയുന്ന പദം ഏതാണ്ട് 99 സ്ഥലങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജാനകി എന്ന് പറയുന്നത് ദൈവിക നാമമായതുകൊണ്ട് അത് അതിനകത്ത് കട്ട് ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞ് ആ സിനിമ തിയേറ്റർ റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ഞാനടക്കം ഈ വീഡിയോ കാണുന്ന പലരും പോയി കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് 99 ഇടങ്ങളിലും ജാനകി എന്ന പദം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതൊരു ബിസിനസ് ട്രിക്കായിട്ട് സംഘികളുടെ ഒരു സംഘിവൽക്കരണം നടത്താൻ നോക്കിയതാണ്. പക്ഷെ അത് കേരളത്തിൽ മൂഞ്ചിപ്പോയി. അത് പ്രേക്ഷകർ ആ ഒരു ലാഘവത്തിലൂടെയാണ് ആ സിനിമ എടുത്തത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഹാൽ എന്ന് പറയുന്ന നമ്മുടെ ഷെയ്ൻ നിഗം നായകനായിട്ട് നിന്ന ഏറ്റവും പുതിയ സിനിമയ്ക്കകത്ത് സെൻസർ ബോർഡ് ഈ സിനിമ കാണാതെ അതിനകത്ത് കത്തി വെക്കാൻ പോവുകയാണ്. കാരണം അവർക്ക് സിനിമ എന്താണെന്നോ സിനിമയുടെ കണ്ടന്റ് എന്താണെന്നോ ഒരു ബോധവുമില്ല. കാരണം തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരുത്തിന് ഈ സെൻസർ ബോർഡ് അംഗത്തിലുണ്ടോ? കാരണം സംഘികളും ക്രിസംഗികളായിട്ടുള്ള ചില പരമ ഊളകളെ പിടിച്ചിരുത്തിയിട്ട് ഈ സിനിമ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഈ ഒരു വ്യവസായത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ സിനിമയിലേക്ക് പോലും ഈ വിഷം കലർത്തുന്ന പരിപാടിയായിട്ടാണ് ഈ നാറികൾ വന്നിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എത്ര സിനിമകൾ നിരോധിക്കണമായിരുന്നു, എത്ര സെൻസർ ബോർഡ് കത്തിവെക്കണമായിരുന്നു. ചില സിനിമകളിൽ സെൻസർ ബോർഡ് കത്തിവെച്ച് കഴിഞ്ഞാൽ ആ സിനിമ പിന്നെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം കത്തിവെക്കേണ്ട സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയല്ലേ. സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള അരിങ്കുന്നത്ത് കുഞ്ഞാമദാജിയുടെ ഒരു സിനിമ ഈ രോമസിംഹൻ എന്ന് പറയുന്ന അലി അക്ബർ ഒരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമ സമൂഹത്തിൽ എത്രത്തോളം ഒരു സമുദായത്തെ എത്രത്തോളം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സിനിമയായിരുന്നു. കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു മുണഞ്ഞ സിനിമ അത് എത്രത്തോളം കത്തിവെക്കണമായിരുന്നു. കാശ്മീർ ഫയൽ എന്ന് പറയുന്ന സിനിമ. അപ്പൊ ഇതൊക്കെ തിയേറ്ററിൽ റിലീസ് ചെയ്തു. ഇവിടുത്തെ കുറെ ആളുകളൊക്കെ കയറി കണ്ടിട്ടും ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവരാരും പൊതുമധ്യത്തിൽ ഇറങ്ങിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പം രഞ്ജിത്ത് സംവിധാനം ചെയ്തിട്ടുള്ള പാലേരി മാണിക്യം എന്നൊരു സിനിമയിൽ മമ്മൂക്ക മുസ്ലിം നടനാണ്. അദ്ദേഹം ആ സിനിമയിൽ മുരിക്കുമുട്ടിൽ അഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണ്. പുള്ളി ചെയ്യാത്ത തോന്നിയവാസങ്ങൾ അതിനകത്തില്ല. ഒരു ഹാജി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു പദവിയാണ്. ആ ഒരു ക്യാരക്ടറിനെ മമ്മൂക്ക എടുത്ത് ചെയ്തിട്ട് അത് വികൃതമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും പടയൊരുക്കുമായിട്ട് പോകുന്നതോ സെൻസർ ബോർഡിലേക്ക് ആരെങ്കിലും പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടോ? സിനിമയാണ്, സിനിമയെ സിനിമയായിട്ട് കണ്ടു, അത് സിനിമാ രീതിയിൽ അങ്ങ് പോകും. മമ്മൂക്ക അത് ചെയ്തുകൊണ്ട് മമ്മൂക്കാനെ മഹല്ലിൽ നിന്ന് ആരെങ്കിലും പുറത്താക്കിയോ? ഇല്ല. അപ്പൊ ഇത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഒരു ഒന്നാം തരം കാസാ കൂസൻ, ഇവൻ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇവൻ അങ്ങോട്ട് ഊത്തലെടുക്കും. പിന്നെ സംഖ്യകൾ രംഗത്തേക്ക് വരത്തില്ല. ഇതുപോലുള്ള മരപ്പൊട്ടന്മാരായിട്ടുള്ള ക്രിസംഖികൾക്ക് ഇഞ്ചക്ട് ചെയ്തിട്ട് അവന്മാരെ ചാനലിലേക്ക് പറഞ്ഞു വിടും വിവരക്കേടും ശുദ്ധ തെമ്മാടിത്തരവും പറയാൻ വേണ്ടി. ഇന്ന് തലയ്ക്കകത്ത് ബോധം എന്ന് പറയുന്ന സാധനമില്ല.
എന്തെങ്കിലുമൊക്കെ കൂടിയ ഇനമൊക്കെ അടിച്ച് കിളിയും പറത്തിയിട്ടാണ് ഇവരൊക്കെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് സംസാരിക്കുന്നത്. നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദും നല്ല കിടുക്കാച്ച് മറുപടി ഇവന് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാനലിസ്റ്റിൽ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ ഇതിന്റെ മറ്റൊരു അവതാരകനും ഈ ഉസ്താദും കൊടുക്കുന്ന മറുപടി എന്താണെന്നൊന്ന് പെട്ടെന്ന് കേട്ടിട്ട് തിരിച്ചു തരാം.
കരിമീൻകാല ബീഫ് ബിരിയാണി കഴിക്കില്ലേ? അപ്പോൾ നമ്മൾ 2026 ബീഫ് ബിരിയാണി കഴിക്കുന്നത് ഭരണഘടനാ വിരുദ്ധ സാമൂഹ്യ വിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങളാണോ? എന്ത് അപഹാസ്യം! ഇത് സറിയിൽ നിന്നും വിളിക്കല്ലേ നിങ്ങൾ. സറിയിൽ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രസ്ഥാനമാണ് എന്നുള്ളത്. അപഹാസ്യത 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 തന്നെ കാണാം. ഈ 2026 ബീഫ് ബിരിയാണി കഴിക്കുന്ന കട്ടി എന്ന് പറഞ്ഞാൽ ഇതിൽ പരം എവിടെ എത്തി നമ്മൾ ആലോചിക്കണം. നമ്മൾ നിർമ്മാല്യത്തിലല്ല, നിർമ്മാല്യത്തെക്കാട്ടൊരു 2 നൂറ്റാണ്ട് പിന്നോട്ട് പോയി. കരിമിങ്കാലൊക്കെ എനിക്ക് തോന്നുന്നു 17 നൂറ്റാണ്ട് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, എന്തൊരു മുൻവിധിയാണ് ഇതിനകത്ത്. അതായത് ഇതിൽ തന്നെയുണ്ട് സെൻസർ എന്ന് പറയുന്നത് എങ്ങനെയാണ്? സെൻസർ ആണെങ്കിലും കോടതിയാണെങ്കിലും ഒക്കെ തന്നെ മുൻവിധിയോടെയല്ല സമീപിക്കുക. അവർ കണ്ണ് ഇവിടെ ഈ സിനിമ കാണാത്ത കരിമികാലം മുൻവിധി അടിസ്ഥാനത്തിൽ ലവ് ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുക. പക്ഷേ രാഷ്ട്രീയ ആശയത്തെയാണ്.
എന്റെ സഹോദര, ഡയറക്ടർ അക്സെപ്റ്റ് ചെയ്തു, ഡയറക്ടർ അക്സെപ്റ്റ് ചെയ്തു.
എനിക്ക് തോന്നിയിട്ടില്ല ഡയറക്ടർ അക്സെപ്റ്റ് ചെയ്താൽ ഞാൻ കേട്ടില്ല, നിങ്ങൾ കേട്ടതായിരിക്കും. ഞാൻ കേട്ടില്ല ഡയറക്ടർ ഇത് ലവ് ജിഹാദ് സിനിമയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല ഇതുള്ളത്. അങ്ങനെ ലവ് ജിഹാദ് മിത്തിനെ കുറിച്ച് തന്നെ കക്ഷി അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യം അതങ്ങനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന അങ്ങേർക്ക് പ്രശ്നം ഞാൻ മനസ്സിലാക്കുള്ളൂ.
അപ്പൊ അതാ പറഞ്ഞത്, നിങ്ങൾക്ക് വിഷയം മനസ്സിലാവുന്നില്ല.
ജാനകിയുടെ കാര്യത്തിൽ കണ്ടതാണ് എന്തൊരു അപഹാസ്യമാണ്. ആ അപഹാസ്യം തുടരാണ്. എന്തുകൊണ്ട് അപഹാസ്യം തുടരുന്ന പറയുന്ന സമയത്താണ് നമ്മുടെ ലോകാവസ്ഥ അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം ഇതുപോലുള്ള ആശയങ്ങൾ ഒരു 5-6 നൂറ്റാണ്ട് പഴക്കമുള്ള അങ്ങനെ അത്രയും മാത്രം ദൂഷിച്ചതും വളരെ പിന്തിരിപ്പനും പ്രതിലോമകരമായിട്ടുള്ള ആശയങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്ന വസ്തുത. അല്ല
കെന്നഡി അജിംസിനെ പൂട്ടാൻ പോണേ.
മുസ്ലിം ഇതിവൃത്തത്തിലുള്ളൊരു സിനിമയാണെന്നിരിക്കട്ടെ, ഇദ്ദേഹം പറഞ്ഞു ഞങ്ങൾ മട്ടനാ കഴിച്ച എന്നിട്ട് ബീഫ് എന്ന് പറഞ്ഞതേ ഉള്ളൂ.
പിന്നല്ലേ,
ഒരു മുസ്ലിം ഇതിവൃത്തത്തിലുള്ള ചിത്രത്തിൽ ഇവ മട്ടൻ കഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചത് പോർക്കാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വലത് കൈയും ഇടത് കാലും പിറ്റേന്ന് കാണില്ല.
കയ്യും കാണില്ല കാലും കാണില്ല. അതെ.
ഞാൻ
കാലഘട്ടം അതാണെന്ന് ഓർക്കണം.
എങ്ങനെയുണ്ട്?
ചോദിക്കുന്നത് അതല്ല. ഇനി
കിണ്ടൽ ചോദ്യം, കിണ്ടൽ ചോദിച്ചാൽ കിണ്ടൽ ചോദ്യം. അജിംസൊക്കെ വെള്ളം കുടിച്ചു പോയ ചോദ്യത്തിന് മുമ്പിൽ. അപ്പം ഒരല്പസമയം കിട്ടിയപ്പോൾ അജിംസ് ഒരു സാധനം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഒന്ന് കേട്ടു നോക്കിയേ.
ഇതൊക്കെ ഈ സംഭാഷണമൊക്കെ.
ഒരു മുസ്ലിം കഥാപാത്രം ഇനി പോർക്ക് കഴിക്കുന്ന ഒരു സീൻ ഒരു സിനിമയിലുണ്ടെന്നിരിക്കട്ടെ, എന്താ സംഭവം? ഇവിടെ എത്രയോ മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന കഥാപാത്രങ്ങൾ എത്രയോ സിനിമകൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഉണ്ടായോ? നിങ്ങൾ എന്ത് പറഞ്ഞാണ് ഈ ആളുകളെ ഭയപ്പെടുത്തുന്നത്?
മറുപടി ഇങ്ങോട്ട് വരുന്നില്ല, പതുക്കെ മുക്ക്. മിണ്ടാത്തതെന്തേ കരിമിൻ കാളേ നിൻ വായിൽ തേനൊലിയോ തേങ്ങയോ. മുക്ക് മുക്കു. മിണ്ടാത്തതെന്തേ കരിമിൻ കാളേ നിൻ വായിൽ തേനൊലിയോ തേങ്ങയോ. എന്റെ പൊന്ന് കരിമുങ്കാളെ, പ്രായം ഇത്ര ആയില്ലേ? ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കൂടെ നാണം കെടുത്തല്ലേ? ആത്മാഭിമാനമുള്ള വിദ്യാസമ്പന്നരായ പ്രതിഭാനിരതരായ ഒട്ടനവധി ആളുകളുള്ള ഒരു സമൂഹമാണ് ക്രിസ്ത്യാനി. നാണം കെടുത്തല്ലേ ആ സമൂഹത്തെ? ഇങ്ങനെ പച്ചക്ക് വർഗീയത പറയാവാ? നീയൊക്കെ കള്ളു കുടിച്ചാലും പന്നിയിറച്ചി തിന്നാലും ഇനി മലം വാരി തിന്നാലും ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ പണിയുണ്ടെന്നേ. ഇവിടെ ഏതൊക്കെ കഥാപാത്രങ്ങൾ എന്തെല്ലാം കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ ആയിട്ട് ഇസ്ലാമിന് ഏറ്റവും നിഷിദ്ധമായ എത്ര പ്രവർത്തനങ്ങൾ മുസ്ലിം കഥാപാത്രത്തിന്റെ പേര് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞങ്ങളെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന്. ഓഹ്, കയ്യും വിട്ട് അവന്റെ കാലും, ഓഹ്, അവന്റെ ഫിലിപ്പിന്റെ.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം.
ഈ ഹാലെന്ന സിനിമയിൽ എനിക്ക് തോന്നുന്നു സിനിമ തിയേറ്റർ റിലീസ് ചെയ്തിട്ടില്ല. ആ സിനിമയ്ക്കകത്ത് രണ്ട് കാസ്റ്റുകൾ തമ്മിലുള്ള പ്രണയം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒന്ന് ഷെയ്ൻ നിഗം, അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന നായികയാണെന്ന് തോന്നുന്നു. അപ്പൊ ഇതിനകത്ത് ബീഫ് വിളമ്പുന്ന ഒരു രംഗവും ധ്വജപ്രണാമവുമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് സെൻസർ ബോർഡിന് ഊത്തൽ പിടിച്ചിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. പക്ഷേ ഇത് ഒരാളെയും മോശമാക്കുന്ന സിനിമയോ അല്ലെങ്കിൽ ഒരു മതത്തെയും ഇഴുത്തി കാണിക്കുന്ന സിനിമ അല്ല എന്ന് ഇതിന്റെ സംവിധായകൻ തന്നെ പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സിനിമയ്ക്ക് ഇതിൽ കട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോടതിയിൽ പോയി. കാരണം സിനിമയുടെ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ചില രംഗങ്ങളാണ് ഇപ്പൊ ഈ സിനിമയ്ക്കകത്ത് കട്ട് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇതിന്റെ സംവിധായകൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ സംഘികളുണ്ടല്ലോ, മറ്റേ അങ്ങോട്ട് പിരിയേറ്റി അങ്ങോട്ട് വിട്ടുകൊടുക്കും. കാരണം ഇതുപോലുള്ള മരപ്പൊട്ടന്മാര് ഒരുപാട് ഈ സമൂഹത്തെ പറയിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കരിമ്പിൻ കാള എന്ന് പറയുന്ന ഈ ഒരു ഒന്നാം തരം കാസാക്കൂസൻ. ഇവന്റെ പാത പിൻപറ്റിയാണ് മറ്റേ പൂഞ്ഞാർ കോമരവും പൂഞ്ഞാർ കഴുതയൊക്കെയായിട്ടുള്ള കുറെ സാധനങ്ങളുണ്ടല്ലോ, ഇവന്മാരെല്ലാം അങ്ങ് ഇറങ്ങിത്തിരിക്കുക, ലവ് ജിഹാദിന്റെ പേരിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുക. ലവ് ജിഹാദിന്റെ പേരിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നമ്മുടെ പൂഞ്ഞാറിലെ മറ്റേ കാഷ്ടത്തിന്റെ മകൻ, അവനാണ് ഏറ്റവും വലിയ വർഗീയവാദി. കാരണം അവൻ ജഗതിയുടെ മകളെ വിവാഹം ചെയ്ത സമയത്ത് ജഗതിയോട് പറഞ്ഞതാ, ഇവിടെ തെമ്മാടിക്കുഴിയിൽ അടക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അതിന് സമ്മതിച്ചു കൊടുത്തു. അതായത് മതം മാറ്റിയിട്ടാണ് ഇവൻ കല്യാണം കഴിച്ചത്. അപ്പൊ നിർബന്ധപൂർവം ആ മതത്തിലേക്ക് മാറ്റിയിട്ടാണ് ഈ പറയപ്പെടുന്ന ലവ് ജിഹാദിന്റെ പേരിൽ നാഴികയ്ക്ക് 40 വട്ടം കുറച്ചുകൊണ്ടിരിക്കുന്ന ഈ പേപ്പട്ടി വന്നിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് കുറച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ ചില വൃത്തികെട്ട നാറികൾ നമ്മുടെ കേരള സമൂഹത്തിന് തന്നെ മാനക്കേടും അപമാനവും ഉണ്ടാക്കുന്നതാണ്. എവിടെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാളൊരു സിനിമ എടുക്കുകയോ അല്ലെങ്കിൽ ആ സിനിമയ്ക്കകത്ത് മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉടനെ ഇവന്മാർക്കൊക്കെ ഊത്തൽ പിടിക്കും. ദേ ഇതുപോലെ വന്നിരുന്ന് തലയ്ക്ക് വെളിവില്ലാതെ ബോധമില്ലാതെ അടിച്ച് കിറുങ്ങിയായിട്ട് വന്നിരുന്നുകൊണ്ടാണ് വിവരക്കേട് പറയുന്നത്. പക്ഷെ അതിനൊക്കെ കൃത്യമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഹാൽ എന്ന സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യണം. റിലീസ് ചെയ്ത് ആ സിനിമ നമ്മൾ എന്തായാലും ആദ്യമായിട്ടൊന്ന് കാണും. സിനിമയ്ക്കെതിരെ രംഗത്ത് വരുന്ന ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം. എന്തായാലും സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുള്ള ഈ ഒരു നാട്ടിൽ അവർ ഈ സിനിമ സ്വീകരിക്കുമെന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത്രത്തോളം വിവാദമുണ്ടാക്കി ഈ സിനിമയെക്കുറിച്ചിട്ട് ആർക്കും ഒരു ധാരണയില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും ഈ സിനിമയെക്കുറിച്ചിട്ട് അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതുപോലുള്ള കരിമ്പും കാഷ്ടങ്ങൾക്കൊക്കെ അണ്ണാക്കിൽ വേണം നമ്മൾ മറുപടി കൊടുക്കാൻ കേട്ടോ. അത് കൃത്യമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുന്ന നിങ്ങളും കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ഒരിക്കലും ഇതുപോലുള്ള ജന്മങ്ങളായി പിറക്കാതിരിക്കട്ടെ എന്നുകൂടെ പ്രാർത്ഥിക്കുക. ബൈ.